ഇവിടെ പച്ചവെള്ളം കൊണ്ടുവന്ന് തുടച്ചു കഴിഞ്ഞാൽ അതേ
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ ഒരു വലിയ കലാകാരനെ പരിചയപ്പെടുകയാണ്. ചേർപ്പുങ്കൽക്കാരനാണ് അദ്ദേഹം. ആ സിബിൻ തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മൾ അദ്ദേഹം വരച്ച ഒരു പടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു ചിത്രം.
ഇത് കൂട്ട്
നമ്മൾ ഇപ്പോ നമ്മൾ അദ്ദേഹം വരച്ച ഒരു ആ ചിത്രം മനോഹരമായിട്ടുള്ള ഒരു വഴിയുടെ ദൃശ്യമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ആ വഴി സൈഡിൽ ഇങ്ങനെ പൂന്തോട്ടം അങ്ങനെയൊക്കെ
പൂന്തോട്ടം. ഓക്കെ ഓക്കെ ആ ഹാ യെസ്. ആ നല്ല ഇതാണ്. ഇത് ഇത് ഒരു വീടിന്റെ ദൃശ്യം അല്ലേ?
ആ ഒരു വീടിൻ്റെ, കാരണം ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുന്നു.
ഇതെല്ലാം ഇപ്പൊ ഇത് ഒരു ഒരു ചിത്രം വരയ്ക്കാൻ എത്ര സമയം എടുക്കും സാർ?
ഞാനിത് രണ്ട് ദിവസം രണ്ട് ദിവസം എടുക്കും.
രണ്ടു ദിവസം എടുക്കും അല്ലേ? ഇത് ഇത് ഏതാണ്? ഇതൊന്ന് ഒന്ന് കാണിച്ചേ.
ഒരു ഇത് വയലോരം, കാരണം നദി, നമ്മുടെ കേരളം, അതായത് ഒരു മയിൽക്കുറ്റിയുണ്ട്, ആ ഒരു പാടം, പാടത്തിൻ്റെ സൈഡിൽ കൂടെ സാറ് വഴി കാണും.
വയലോരം അല്ലേ? ആ മയിൽക്കുറ്റി. ഓക്കെ ഓക്കെ യെസ്. ആ ഇതും വേറെ ഒരു
അതൊരു റിസോർട്ടിൻ്റെ ഭാഗം, കടലിൻ്റെ അപ്പുറത്ത്.
റിസോർട്ടിന്റെ ഭാഗമായിട്ട് വരിക. ഓക്കെ.
അതാണ്.
ഇതിന്റെ ഇത് നമ്മുടെ മനസ്സിന്റെ ഇതിൽ നിന്ന് നമ്മൾ അതോ അല്ലെ വേറെ ഏതെങ്കിലും ചിത്രങ്ങൾ പകർത്തിയിട്ട് അങ്ങനെ?
അല്ല, എന്നാൽ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ നമ്മളിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലൊരു തോന്നൽ വരും, എന്തോ ഒരു തോന്നൽ.
ആ ഓക്കെ. ആ
ആ തോന്നൽ വരുമ്പം പിന്നെ വരയ്ക്കാനാണെന്ന് കൂട്ടിക്കണം. അപ്പോഴേ ക്യാൻവാസ് എടുക്കുന്നു, പെയിൻ്റ് എടുക്കുന്നു. ഇപ്പോഴും കരുതിയിരിക്കും.
ഏത് സമയത്താ കൂടുതൽ വരയൊക്കെ നടത്തുന്നത്?
രാവിലെ ഒരു ആറ് മണി മുതൽ എട്ട് മണി ആ ഇവിടെ ഇരിക്കും.
രാവിലെ. എവിടെ എവിടെ ആയിരുന്നു? ഇവിടെ ഇവിടെ ഇരിക്കുവോ? എവിടെ ഇരിക്കും?
അല്ലാതെ വെളിച്ചമില്ലെങ്കിൽ പുറത്തോട്ടിരിക്കും.
ആ ഇതിൽ പുറത്തോട്ടിരിക്കും അല്ലേ? ഓക്കെ. വേറൊരു ചിത്രം കൂടെ വരച്ചത് ഇതാണ്. ആ കഥകളിയുടെ ഒരെണ്ണം ഉണ്ടല്ലേ?
ആ കഥകളി
ആ ഇത് ആ കഥകളിയുടെ ഇത് നല്ല ആ നല്ല ഇതായിരിക്കുന്നു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ബസ് കൊടുക്കും, പുറത്തോട്ട് മാറ്റിട്ടോ.
ആ ഇത് ഈശോയുടെ ഗെത്സെമനിലെ വേറൊരു രംഗം. ഇത് അടുത്ത കാലത്ത് വരച്ചാണ് അല്ലേ?
വേറെ ആ ഇതടുത്ത കാലത്ത് വരച്ചതാണ്.
യെസ്. ഓക്കെ. ഇതൊക്കെ വരയ്ക്കാനായിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസത്തിന്റെ ആവശ്യമുള്ളൂ.
ആ രണ്ട് ദിവസം. ആ ഓക്കെ ഓക്കെ.
ഈ മെറ്റീരിയൽ എന്നാ വരയ്ക്കുന്ന മെറ്റീരിയൽ എന്നാ?
മറ്റേ പെയിൻറ്റ്, ഇതാ പെയിൻറ്റാണ്.
അല്ല, ഈ ആ സംഗതി എന്താ? ഈ
അത് കൊറിയർ ഷീറ്റ് എന്ന് പറയും.
കൊറിയർ ഷീറ്റാ?
കൊറിയർ ഷീറ്റ് ഇത് സണ്ണായി ഇത്
ഏതാ? ഓ ഇത് ആ യെസ് യെസ്. ആ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ആ ശരി.
ആ വെച്ചിട്ട് അത്
ആഹാ മുറിക്ക് മുറിക്കകത്തുണ്ടല്ലേ? ഓക്കെ. ആ ഇത് മറ്റൊരു ദൃശ്യമാണ്. ആ ഇത് ആ ഓക്കെ, ഒരു തുരുത്തില്.
ഒരു ആ തുരുത്ത്.
ആ യെസ്. ഓക്കെ. ഒരു തേയിലത്തോട്ടത്തിന്റെ അല്ലേ?
അപ്പം ഇടുക്കിയിലൊക്കെ പോകാത്ത നോക്കിക്കഴിഞ്ഞാൽ അത് തോന്നുമ്പോൾ തോന്നൽ വരാൻ തേയിലത്തോട്ടം
ആ ആ തേയിലത്തോട്ടത്തിന്റെ ഒരു രംഗമാണ്. Okay okay. ആ ഇത് നല്ല വളരെ ഭംഗിയായിരിക്കും. ഇത് സ്വിറ്റ്സർലൻഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിംഗപ്പൂരോ അല്ലെങ്കിൽ നല്ല അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ്.
ഇതിനകത്തുണ്ട്.
മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് ഇതെല്ലാം. വീടിന്റെ ഉള്ളിൽ തന്നെ അദ്ദേഹം അല്ലെ? ഇത് വീടിന്റെ ഉള്ളിൽ ഇത് എന്തോരം സമയം എടുത്തത്?
ആ വീടിനുള്ളിൽ ഇതാണ് ഇത് വരച്ചിരിക്കുന്നതാണ്.
ഒരു മുറി ഒരു മുറി ഭിത്തിയേല് ചെയ്തിരിക്കുന്ന പ്രകൃതി ദൃശ്യമാണ്. അത് നമ്മൾ കണ്ട ആ ദൃശ്യം തന്നെ. അതിങ്ങനെ അപ്പം പെയിന്റ് അല്ലാതെ ഇത് സാധാരണ പെയിന്റ് അല്ലേ?
ആ ഇത് സാധാരണ പെയിൻറ്റ് തന്നെ, പെയിൻറ്റ് തന്നെയാണ്.
അല്ല, ഈ ഈ അവിടെ ചെയ്യുന്ന ആ പിക്ചറിന്റെ പെയിന്റ് അല്ലല്ലോ അതില് അതിലുള്ളതല്ലേ ഇത്?
അല്ല, ആ പെയിൻറ്റ് ആ പെയിൻറ്റ് തന്നെ ആ പെയിൻറ്റ് തന്നെ ഭിത്തിയിൽ ചെയ്തിരിക്കുന്നത്.
ആ പെയിന്റ് തന്നെയത്. ഓ ശരി. ആഹാ ഭിത്തിയില് ആ ശരി. ഓ സൂപ്പറായിരിക്കുന്നു. ഇതിന് ഇതിന് എത്ര സമയം എടുക്കും ഇതൊക്കെ തീർക്കാനായിട്ട്?
ഇത് ആ ഇതിനാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. കാരണം ഇത്ര വലിപ്പം വലിപ്പം വേണ്ടേ.
ആ രണ്ട് ദിവസം എടുക്കും വലിപ്പത്തിൽ. ആ ഇത്രയും വലിപ്പത്തിൽ ഇതെല്ലാം ശരിയാക്കാൻ. ഓക്കെ, ആ കൊള്ളാം, ഒന്നാന്തരം ആ ഇതായിരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ മക്കൾക്ക് ഇങ്ങനെ ഒരു വാസനയുണ്ടോ? ഇപ്പം
ഉണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരെ പിന്നെ പഠിത്തവും നഴ്സുമാരായും ഒക്കെ എങ്ങനെ അങ്ങോട്ടെ.
അവരിവിടെ പല സ്ഥല ആ ഒരാൾ ഒരാൾ എവിടെയാന്ന് പറഞ്ഞേ? ഒരാള്
ഒരാൾ ബോംബെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ, ഒരാൾ ന്യൂസിലാൻഡിൽ.
വാ ഹോ ഹോ അതെ, ന്യൂസിലൻഡിലാണ്. ഓക്കെ, യെസ്. അപ്പോൾ സന്തോഷം കേട്ടോ. ഓക്കെ, എവിടെ?
അതാണ് ഞാൻ ചെയ്തത്, വർഷം ചെയ്തത്.
ഇത് മുപ്പത് വർഷം മുമ്പ് ചെയ്താ ഉണ്ണീശോ. ഇത് ചേർപ്പുങ്കൽ ഉണ്ണീശോ.
ചെറുപ്പം
ആ ഇത് കൊള്ളാലേ. ഇത് നമ്മുടെ ആ ഇത് ഏ ഈശോയും പിന്നെ കിണറ.
ആ കിണർ.
ആഹാ, യാക്കോബിന്റെ കിണറിന്റെ വക്കല്ലേ. യെസ്, കൊള്ളാം. അപ്പം കൊള്ളാം കേട്ടോ, നല്ലായിരിക്കുന്നു.
Subscribe now and press the bell icon. Never miss an update.